ഹായ്, എൻ്റെ പേര് ആഷ്ന. ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ്. ഞാനിപ്പോൾ MA psychology, counselling psychology second year ആണ്. ഞാൻ learnwise വന്നിട്ട് ഇപ്പോൾ 2 വർഷമാവുകയാണ് learnwise സ്റ്റുഡൻ്റായിട്ട്. ഞാൻ സൈക്കോളജി പഠിക്കണം എന്നൊരാഗ്രഹം എനിക്ക് വരുന്നത് എന്ന് പറയുമ്പോഴത്തേക്കും എങ്ങനെ വന്നു എന്നുള്ളത് എനിക്കും വലിയ ധാരണയില്ല. പക്ഷേ ഒരു +2 ആ ഒരു ടൈമിൽ തൊട്ടേ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു സൈക്കോളജി പഠിക്കണം എന്നൊക്കെയുള്ളത്. പക്ഷേ എവിടെ നിന്നോ കിട്ടിയ ഇൻഫർമേഷൻ പോലെ 95% മാർക്കോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലേ റെഗുലർ സ്റ്റുഡൻ്റായിട്ട് പഠിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ സൈക്കോളജി പഠിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ഉള്ളൊരു ഇത് ഇൻഫർമേഷൻ എനിക്ക് എവിടെ നിന്നൊക്കെയോ കിട്ടി. അങ്ങനെ ഞാൻ ആ ഒരു സ്വപ്നം ഉപേക്ഷിച്ചായിരുന്നു. പിന്നെ ഡിഗ്രിക്ക് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് പഠിച്ചു. പിന്നെ വലുതായിട്ട് ആ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സൈക്കോളജി അല്ലാണ്ട് കൂടുതലൊന്നും ഞാൻ അതിനെപ്പറ്റി ഇതാക്കിയിട്ടുണ്ടായില്ല. പിന്നെ ഡിഗ്രി കഴിഞ്ഞു, വേറെ കോഴ്സുകളും കാര്യങ്ങളൊക്കെ ചെയ്തു. വർക്ക് ചെയ്യുന്നതിനിടയ്ക്കാണ് ഇൻസ്റ്റഗ്രാം ത്രൂ ഞാനിങ്ങനെ മെസ്സേജുകൾ, അതായത് ഈ ആഡ്സ് കാണുന്നത്, ഇതുപോലെ learnwise കൂടെ സൈക്കോളജി പഠിക്കാം. അപ്പോഴാണ് എൻ്റെ മനസ്സിൽ ഉറങ്ങിക്കിടന്ന ഒരു ആഗ്രഹം വെളിയിൽ വരുന്നത്, എനിക്കൊന്ന് പഠിച്ചാൽ കൊള്ളാം, എന്തായാലും റെഗുലറായിട്ട് പോയി എനിക്കൊരു PG എടുക്കുക എന്ന് പറയുന്നത് ഇപ്പം തൽക്കാലത്തേക്ക് എനിക്ക് പറ്റുന്നൊരു കാര്യമില്ല എന്നൊരു ഇതുണ്ടതുകൊണ്ട് ഡിസ്റ്റൻ്റ് ആയിട്ട് എടുക്കാം. സൈക്കോളജി എനിക്കിഷ്ട വിഷയമാണ്, കൂടുതൽ അറിയാനുള്ള ആഗ്രഹമാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരാളിനോട് സംസാരിക്കുമ്പോൾ അയാളെ മൈൻഡ് എന്താണെന്ന് തിരിച്ചറിയാൻ എങ്കിലും പറ്റുന്നത് നല്ലതല്ലേ എന്നൊക്കെയുള്ള കുറേ കുറേ കാര്യങ്ങൾ. ശരിക്കും പറഞ്ഞാൽ അതിനോടുള്ളൊരു അറിയാനുള്ള ആഗ്രഹം, ക്യൂരിയോസിറ്റിയാണ് എന്നെ ശരിക്കും സൈക്കോളജി പഠിക്കാനായിട്ട് കൊണ്ടെത്തിച്ചത്. കൂടുതൽ അതിനെപ്പറ്റി അറിയണം എന്ന്. നമ്മൾ ഈ അല്പജ്ഞാനം ആപത്ത് എന്ന് പറയുന്നത് പോലെ അങ്ങനെ വേണ്ട, നമുക്ക് എന്തെങ്കിലും ഒരു ഇത് ചെറിയൊരു കാര്യം അറിയുന്നതിനേക്കാളും നല്ലത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി പഠിച്ചു പോവാം എന്നൊക്കെയുള്ള ഒരിതാണ് എന്നെ ഇതിലോട്ട് എത്തിച്ചത്. അങ്ങനെ ഞാൻ ഇൻസ്റ്റഗ്രാമിലെ ആഡ് കാണുകയും learnwise കോണ്ടാക്ട് ചെയ്യും, അവരെനിക്ക് പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളും എൻ്റെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്ത് തരികയും എല്ലാം ചെയ്തു. അങ്ങനെയാണ് എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റും, എനിക്ക് സൈക്കോളജി പഠിക്കാൻ പറ്റും എന്നൊരു ഇതിലേക്ക് ഞാൻ എത്തുന്നതും. learnwise ത്രൂ ആണ് ഞാൻ IGNOU ജോയിൻ ചെയ്യുന്നത്, കോഴ്സിന് ജോയിൻ ചെയ്തത്. വിത്ത് മെൻറ്റർഷിപ്പായിരുന്നു ഞാൻ ചൂസ് ചെയ്തത്. അങ്ങനെ എല്ലാം ചെയ്യുന്നു. ഇപ്പോൾ 2 വർഷം ആവുന്നു ഞാൻ ജോയിൻ ചെയ്തിട്ട്. ഈ 2 വർഷവും ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. learnwise കൂടെയുള്ള എൻ്റെ ജേണി വളരെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. എൻ്റെ മെൻറ്റേഴ്സ് ആണെങ്കിലും അതെ, എനിക്ക് ഫെബ മാം ഉണ്ടായിരുന്നു, അർച്ചന മാം ആണിപ്പോൾ എൻ്റെ കൂടെ ഉള്ളത്.
അവർ രണ്ടുപേരാണെങ്കിലും എനിക്ക് ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളും തന്നിട്ടുണ്ട്. കാര്യം ഈ ഒരു 2 വർഷത്തിൻ്റെ ഇടയിൽ ലൈഫ് നല്ല രീതിയിൽ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പം മെൻ്റലി ആണെങ്കിലും എനിക്ക് നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് എനിക്ക് എൻ്റെ ഷെഡ്യൂൾസ് എനിക്ക് പറഞ്ഞു തരുകയും ഇങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ ചെയ്താൽ മതി എന്നുള്ള ഇൻസ്ട്രക്ഷൻസ് തരികയും പഠിക്കുന്ന കാര്യത്തിലാണെങ്കിലും അതെ നല്ല സപ്പോർട്ട് തരികയും അതുപോലെ തന്നെ എന്ത് കാര്യം ഉണ്ടെങ്കിലും നമുക്ക് അവരുടെ അടുത്ത് ഷെയർ ചെയ്യാനുള്ള ഒരു സ്പേസ് തരികയും അതുപോലെ ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയത് റെക്കോർഡഡ് സെഷൻസും കാര്യങ്ങളുമാണ്. അതുപോലെ റെക്കോർഡഡ് സെഷൻസ് വരുമ്പോഴത്തേക്കും നമുക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം. നമുക്ക് IGNOU ക്ലാസ്സിൻ്റെ അളവെന്ന് പറയുമ്പോൾ വളരെ കുറവാണ്. അപ്പോൾ അതിൽ ഈ ഒരു സംഭവം എന്ന് പറയുമ്പോൾ നമുക്ക് അസൈൻമെൻറ്റ്സ് എഴുതാനാണെങ്കിലും അതെ, ഈ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ക്ലാരിഫിക്കേഷൻ കിട്ടും. ഒന്ന് വീണ്ടും വീണ്ടും റിവൈൻഡ് ചെയ്ത് കാണാൻ പറ്റുന്ന രീതിയിലുള്ള വീഡിയോസാണ് തന്നിരിക്കുന്നതും എല്ലാം. അതുകൊണ്ട് അതും വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. ലൈവ് സെഷൻസ് ആണെങ്കിലും ഇപ്പം മാം, അതായത് മെൻറ്റേഴ്സിൻ്റെ അടുത്ത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉള്ളതും എല്ലാം വളരെ നല്ലൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആകെ ചെറിയൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടുള്ളത് ലാപ്പിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, ലാപ്ടോപ്പിൽ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരൊറ്റ കാര്യം മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ പേഴ്സണലി. അത് ഞാൻ പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു മാം മെൻറ്റേഴ്സിൻ്റെ അടുത്ത്. അതല്ലാത്തത് നോക്കിക്കഴിഞ്ഞാൽ ബാക്കിയെല്ലാം വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. മാത്രമല്ല ഇപ്പം മറ്റേ എക്സാം ഗൈഡ് ബുക്ക് ആണെങ്കിലും അതെ, അസൈൻമെൻറ്റ് ഗൈഡ് ബുക്ക് ആണെങ്കിലും അതെ, എല്ലാം നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. നമുക്ക് എക്സാമിൻ്റെ ടൈമിൽ ഏതെങ്കിലും ഒരു പോയിന്റ് നോക്കണം എന്ന് വെച്ചാൽ ജസ്റ്റ് ഇതെടുത്ത് നോക്കിയാൽ പെട്ടെന്ന് ക്ലിയർ ആവും. അങ്ങനെയൊക്കെ. അപ്പോൾ എനിക്ക് ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആണ് learnwise കൂടെയുള്ള ഒരു ജേണിയിൽ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പം ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് പഠിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് കുറച്ചുകൂടെ എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാവാനും സാധിക്കുന്നുണ്ട് learnwise ത്രൂ. ഇപ്പം അഥവാ നമുക്ക് ഏതെങ്കിലും ഒരു പേപ്പറിൽ മാർക്ക് കുറഞ്ഞാൽ പോലും അതിൽ വിഷമിക്കേണ്ട, നമുക്ക് ഇനിയും ചാൻസ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീം ഉണ്ട്, അല്ലെങ്കിൽ ഒരാൾ നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ളൊരിതുള്ളപ്പോൾ വലിയ വിഷമോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഞാൻ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് learnwise നിന്നുണ്ടായിട്ടുള്ളത്. Thank you.